കൂട്ടുകാരെ, വീട്ടുവിശേഷത്തിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് കുറേ പണികളുണ്ട്, ചെത്തിക്കോരാനുണ്ട്. താഴെ തറവാട് വീട് ചെത്തി തൊഴിലുറപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ സ്വന്തം എടുക്കുകയാണ്. ചെത്തിക്കോരാനുണ്ട്. അതുപോലെ ഞങ്ങൾ ഇന്ന് പൊതിച്ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് കുറേ ഒരു 5-6 കറികൾ ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കടല ഇപ്പം കടല അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കടല രാവിലെ തന്നെ പണിയായതുകൊണ്ട് ഞങ്ങൾ തന്നെ താഴെ വീട്ടിൽ തറവാട് വീട്ടിൽ കുറച്ച് പണിയുണ്ട്, ചെത്തിക്കോരലാണ് പണി. അത് കാരണം ഞങ്ങൾ പൊതിച്ചോറുണ്ടാക്കാൻ കുറച്ച് താമസിച്ചു പോയി കേട്ടോ. ഉച്ചയ്ക്ക് ഭക്ഷണം വെക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ പൊതിച്ചോറ് വെക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പൊതിച്ചോറിന് വേണ്ട വിഭവങ്ങളൊക്കെ 2-3 കറികളൊക്കെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കടല കൂട്ടുകറി വേണം. കൂട്ടുകറിക്ക് ഞങ്ങൾ കടല അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടല വേകുമ്പോൾ അതിനകത്ത് ചേർക്കേണ്ട ചേരുവകൾ തേങ്ങ, കുറച്ച് ജീരകം ചേർക്കാം. കുറച്ച് ജീരകം, തേങ്ങ, പച്ചമുളക്, ഉപ്പ്, മഞ്ഞൾ, പിന്നെ കടുക് പൊട്ടിക്കൽ, പിന്നെ ചോറ് വെക്കുന്നുണ്ട്. ഉപ്പേരി, ചമ്മന്തി,
ചമ്മന്തി, കോഴി മുട്ട,
മുട്ട പൊരിച്ചത്, പിന്നെ ഉപ്പേരി, മീൻ വറുത്തത്.
സാമ്പാർ എല്ലാം പറഞ്ഞ്
മീൻ വറുത്തത് പറഞ്ഞിട്ടില്ല, മുട്ട പൊരിച്ചിട്ടില്ല കേട്ടോ. മുട്ട വാങ്ങാൻ വേണ്ടി പോകണം. മുട്ട വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നിങ്ങളെ കാണിക്കും. പൊതിച്ചോറിൽ വേണ്ട വിഭവങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ എടുത്തതാണ്. നിങ്ങൾ പെട്ടെന്ന് റെഡിയാക്കട്ടെ, എല്ലാം പൊതിച്ചോറിന് വേണ്ട വിഭവങ്ങളൊക്കെ റെഡിയാക്കട്ടെ. ഞങ്ങൾക്ക് എന്നിട്ട് വേണം താഴെ വീട്ടിൽ തറവാട് വീട്ടിൽ ചെത്തിക്കോരാൻ പോകാം. രാത്രിയേ ഉള്ളൂ. ഇനി കുറച്ചും കൂടി ചെത്തിക്കോരാനുണ്ട്. അതൊക്കെ ചെത്തിക്കോരി വന്നിട്ട് പിന്നെ പൊതിച്ചോറൊക്കെ ആക്കിയിട്ട് കുറച്ച് വേവാറായി, കുറച്ചും കൂടി വേവണം.
പൊതിച്ചോറ്. കടല വേകാൻ കുറച്ച് പണി.
കുറച്ച് വേവ് വേണം, കുറച്ചും കൂടി വേവ് വേണേ. കൂട്ടുകറിയല്ലേ, നന്നായി വെന്താലും കുഴപ്പമില്ല.
കൂട്ടുകാരിക്കെല്ലാം ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. കടല വേകാൻ
തേങ്ങ എടുക്കാൻ പോയിട്ടുണ്ട്, തേങ്ങ വേണം. മുട്ട വാങ്ങാൻ പോയിട്ടുണ്ട് കേട്ടോ അനിയത്തി. മുത്തു വെന്തു, എന്നാലും കുറച്ചും കൂടി വേവണം. അയ്യോ,
ഇങ്ങനെ പോയി. ഓ, കടല വെന്തു. ഇനി ഞാൻ വാഴക്കൊല ഇടാൻ പോവാണേ. ഇതാ നോക്ക്, വാഴക്കൊല ഇട്ടു.
വാഴക്കൊല
വാഴക്കൊല ഇട്ടു. മുളകും വാഴക്കൊലയും ഒന്നിച്ചാ ഇട്ടത്. ലേശം മഞ്ഞപ്പൊടി ഇടാം.
ഇനി
ലേശം മഞ്ഞപ്പൊടി ഇടാൻ പോവാണ്.
ഉപ്പ്.
മൂടി വെക്കാൻ പോവുകയാണേ. ഇനിയൊന്ന് കത്തിക്കട്ടെ, വേഗം വേഗം.
പറ.
ഇനി തളിച്ച് ഒന്ന് വേകാറേ ഉള്ളൂ ഈ പണി.
കടയിൽ പോയിട്ട് മുട്ടൊക്കെ വാങ്ങി വന്നിട്ടുണ്ടേ.
ഇതാ നല്ലപോലെ തളിക്കുന്നുണ്ട്. ഇനി അര കാ മിനിറ്റ് കഴിഞ്ഞാൽ ഇറക്കി വെക്കാം നമുക്ക്.
ഇറക്കി വെക്കാനല്ല, തേങ്ങ എണ്ണ.
ലേശം ഉപ്പ് ചേർക്കുന്നുണ്ടേ.
അതിൻ്റെ ഉപ്പ് കൂടി പോയി.
കല്ലുപ്പല്ലേ, പാകത്തിനായി. ഓ
എന്ത് അല്ല എന്തു
ഒരു കുറച്ചത് അത് ചേർത്ത്
കുറച്ചും കൂടി ജീരകവും തേങ്ങയും കൂടി അരച്ചിട്ട് ഇടണം. അങ്ങനെയാണ് കൂട്ടുകറി വെക്കുന്നത്. ഇപ്പോൾ വാഴക്കൊലയും കടലയാണ് വേവിച്ചത്. പിന്നെ ഇതിനകത്ത് ജീരകം, ഒരു നുള്ളു ജീരകം, പിന്നെ ഒരു മുറി തേങ്ങ അരച്ച് ഇട്ട് ഒന്ന് തിളപ്പിച്ച് ഇറക്കി വെക്കാം. എന്നിട്ട് കടുക് പൊട്ടിക്കാം.
ഇളക്കി ഇളക്കി നല്ലോണം രസം പിടിക്കട്ടെ. കൂട്ടാനേ
വെള്ളം വറ്റാറായേ. ഇനി തേങ്ങയും ജീരകം അരച്ചത് ഇതിൻ്റെ അകത്ത് ഇട്ടെ. ജീരകവും തേങ്ങയും കൂടി അരച്ചതിട്ട്
ലേശം ലേശം വെള്ളമാക്കി ഒഴിച്ചാൽ മതി.
ജീരകവും തേങ്ങയും ജീരകം അരച്ചതും തേങ്ങയും കൂടി അരച്ചതിട്ട് ഇനി ഒരു
ഒരു
കുറച്ച് നേരത്തെ എടുക്കട്ടെ.
മിനിറ്റ്
എല്ലാം നല്ല സെറ്റാവട്ടെ. സെറ്റ് ഒന്ന് തിളച്ചിട്ട് ഒന്ന് സെറ്റായിട്ട് എവിടെ അത് കുറച്ച് ഒന്ന് സെറ്റാവട്ടെ.
നോക്ക്, അതിൽ കുറച്ച് തേങ്ങയുണ്ട് കേട്ടോ. മുട്ടായി.
വാഴക്കൊലയും കടലയും. ഇനി ഇത് ഇറക്കി വെച്ചിട്ട് കുറച്ച് മല്ലിപ്പൊടി വേണമെങ്കിൽ മുളക് പൊടി, കടുക് പൊട്ടിച്ചിട്ട് ഇറക്കി വെച്ചിട്ട് വേണം അരിക്ക് വെള്ളം വെക്കാൻ, ചോറിന് വെള്ളം വെക്കാൻ. എന്നിട്ട് അത് ചോറ് വെന്ത് ഊറ്റി വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് കുറച്ച് അവിടെ വരണ്ട.
അത് കഴിഞ്ഞിട്ട് ഞമ്മ വരണ്ടാൻ.
രാവിലെ ഞങ്ങൾ വരേണ്ടതാണ്. അത് കുറച്ചും കൂടി വരണ്ടാനുണ്ട്.
കുറച്ചും കൂടി ഉണ്ട്. അത് കഴിയാൻ വേണ്ടിയാണ് ഞങ്ങൾ വേഗം നോക്കുന്നത്.
അത് വരണ്ടിയിട്ട് വന്ന് ചോറ് കഴിക്കാം. ഇനി മുട്ട പൊരിക്കണം, മീൻ പൊരിക്കണം.
രാവിലെ ഒരു 11 മണി വരെ പറണ്ടിക്കോരി വന്നതാണ്. രാവിലത്തെ ഭക്ഷണം കഴിച്ച് ഇപ്പോൾ ഉച്ചത്തേക്കുള്ള ചോറ്, പൊതിച്ചോറ് കൊടുക്കാം. പൊതിച്ചോറ് ഇലയിൽ വെച്ച് തിന്നുന്നത് എന്താ ഒരു ഇതാണ് അത്. ഇറക്കി വെക്കാൻ
കറി ഇറക്കി വെക്കുന്നുണ്ട്.
കൂട്ടുകാരെ ഇറക്കി വെക്കാൻ മൂടി വെച്ചിട്ട് വേഗം വെള്ളം എടുത്ത് വെക്കുക. ചോറിനുള്ള വെള്ളം വെച്ചിട്ട്
ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടേ.
ആ വിറകെടുത്ത് മൂട്ട് വേഗം ആകാം.
ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട് കടുക് പൊട്ടിക്കാൻ. ഇത് ശകലം വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. പച്ചമല്ലി വാങ്ങി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഞാൻ കുപ്പിക്കകത്ത് വെച്ചിട്ട് മാറ്റിയിട്ടില്ല.
കൈ കൈ
തീ കുറച്ച് വലിക്കല് അങ്ങോട്ട്.
മതി മതി മതി. ഇത്ര കരക്കി ഇവിടത്തേക്ക് വലിക്കും. അങ്ങോട്ട് ടീച്ചമ്മ അങ്ങോട്ട് വലിക്കും.
കടുകിട്ടെ,
അതിനങ്ങോട്ട് വലിക്കുന്നത് തീ എന്നാ ഇങ്ങോട്ട് തന്നെ കത്തുന്നു.
കടുകിട്ടു.
ഇവിടെ കല കടുക്
അയ്യോ, ഒരുക്കി എടുത്തിട്ടില്ല. ഇത് എന്തെല്ലാം എടുത്തിട്ട് വരണോ? അതിൽ തന്നെ മറന്ന് മറന്ന് പോകുന്ന ഇപ്പം.
വറ്റൽമുളക് ഇട്ടു.
കറിവേപ്പിലയില്ല.
ഇനി അതിട്ടാ കൂടി.
ഇനി മുളക് പൊടി വാങ്ങി
എന്നാ തുണി. അയ്യോ കരിയില്ല.
അത് തുറന്നെടുത്തോ.
കടുക്, വാറ്റൽമുളക്, മല്ലിപ്പൊടി, മുളക് പൊടി. കടുക് പൊട്ടിച്ച് എല്ലാം പൊട്ടിച്ച് ഇളക്കി പിടിപ്പിക്കട്ടെ. കൂട്ടുകറി റെഡി.
അതിലെ കുറച്ചുകൂടെ ചോറ് വെച്ചിട്ട് പൊതിച്ചോറ് പൊതിയുന്ന കാണിച്ചു തരാം.
ഇതിനുള്ള ഇല വാട്ടട്ടെ, തൊണ്ട വേവിച്ചിട്ട്. ബാക്കിയെല്ലാം ഇവിടെ റെഡിയായി കേട്ടോ. മീൻ പൊരിച്ചത്, മുട്ട പൊരിച്ചത്, കറികൾ,
രണ്ടാളും കൂടി വാട്ടാണേ.
പിന്നെ
വേഗം.
കൂട്ടുകറി, കേബേജ് ഉപ്പേരി, സാമ്പാർ, പിന്നെ ഒന്ന് തുടച്ചെടുക്കണം.
ആയിടി.
ചേച്ചിൻ്റെ അടുത്ത് കൊടുത്തോട്ടോ ഇല.
ഞാൻ എടുത്തിക്കേ.
ഇതാ.
നീ ചോറെടുത്തോ.
ഇനി മുട്ട പൊരിച്ചതും മീൻ വറുത്തതും കൂടി എടുക്കാം. അന്നൊക്കെ എല്ലാ ഐറ്റംസും ഇവിടെ എത്തിയിട്ടുണ്ട്. മീൻ പൊരിച്ചത്, മുട്ട പൊരിച്ചത്, മീൻ വറുത്തത്, കൂട്ടുകറി, സാമ്പാർ, ഉപ്പേരി, അച്ചാറ്, ചോറ് എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഒന്ന് പൊതിയട്ടെ. ചമ്മന്തി എത്ര ഐറ്റംസ് നോക്ക് കാണുന്നുണ്ടേ.
ഇതാ ഞങ്ങളെ ഇല നിരത്തി വെച്ചിട്ടുണ്ട്.
എത്തിച്ച പോരെ?
മതി മതി.
മനുഷ്യന്മാർക്ക് എന്താ
ആ
ഇന്നെന്താ ലെവലിൽ വന്നു.
ലെവലിൽ വന്നു.
സമയം അങ്ങനെയാ. ഒരു പ്ലേറ്റ്, ഒരു പാത്രം, ഒരു പ്ലേറ്റ് ചോറാണ് ഞാൻ പാത്രത്തിൻ്റെ പ്ലേറ്റ്. അയ്യോ എൻ്റെ അമ്മ, ഇങ്ങോട്ടെടുക്ക്, കയറി ഇങ്ങോട്ട് ഇല പിടിക്കണേ. പൊതിച്ചോറ്. അയ്യോ പാകത്തിന് ചോറാ ഞാൻ എടുത്തേട്ടോ. അത്ര മതി. കറി എടുക്കട്ടെ.
മുള്ളൻ വറുത്തതുണ്ട്.
എനിക്ക് വേണ്ട ഇത്.
സ്പൂൺ എടുക്ക, സ്പൂണ്. മുള്ളൻ വറുത്തത് ഓരോന്ന്. അയ്യോ, കുറേ അങ്ങോട്ട് ഇട്ടതാടി.
ചമ്മന്തി ഇടട്ടെ.
മുള്ളൻ വറുത്തതും ബീറ്റ്റൂട്ട് ഉപ്പേരിയാണ്.
കുട്ടിക്ക് വേണ്ടെന്ന് തോന്നുന്നു ചമ്മന്തി.
ഇടണം.
നിങ്ങൾക്ക്
ചമ്മന്തി ഇട്ടു. ചമ്മന്തി ഇട്ടു കേട്ടോ. ഓരോ ഐറ്റംസ് ഇങ്ങോട്ട് എടുക്ക്. അതൊന്ന് നന്നായി. ഹായ്, കൂട്ടുകറി എന്തൊരു മണം.
മുട്ട വെക്കട്ടെ.
എൻ്റെ വെക്കണ്ട കേട്ടോ.
മുട്ട പൊരിച്ചത്.
ഇതൊക്കെ പൊന്നു.
ഇത് നിന്റെ അല്ലേ?
ആ മീൻ പൊരിച്ചത് എടുക്കോ. കരിമീൻ പൊരിച്ചതുണ്ടേ, അയില വറുത്തതുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട്.
നെല്ലിക്ക വെക്കട്ടെ.
ഉണ്ണാൻ വാ മച്ചുനനെ.
അച്ചാറിന് നെല്ലിക്കയാണേ.
മച്ചുനൻ ഇവിടെ ഇല്ല കേട്ടോ.
10 നേരമുള്ള ചോറുണ്ട് നമ്മ
ഇതാ നെല്ലിക്ക, ഇതാ നെല്ലിക്ക, ഉപ്പിലിട്ട നെല്ലിക്ക. പിന്നെ എല്ലാ ഐറ്റംസിൻ്റെ പേര് പറയാം. ചോറ്, മുട്ട, പിന്നെ
കൂട്ടാനുണ്ടാക്കിയത് ഇതാ മുട്ട പൊരിച്ചത്, വാഴയ്ക്ക കൂട്ടുകറി, മീൻ പൊരിച്ചത്, ചമ്മന്തി, ബീട്രൂട്ട് ഉപ്പേരി, മീൻ പൊരിച്ചത്,
നെല്ലിക്ക.
നെല്ലിക്ക. പറഞ്ഞത്
1, 2, 7 പേർക്കുള്ളതാണ്. ഇത് കെട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് പണിക്ക് പോകാൻ.
പണിക്ക് പോകാം. ഇത് ഒന്ന് കെട്ടുന്നുണ്ടേ.
ബാക്കി പണിയുണ്ട്. പൊതിച്ചോറുണ്ടാക്കട്ടെ. ഇല
ചെറിയ ഒരു ഇല വെക്ക്.
പൊതിച്ചോറൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 5 മിനിറ്റ് നേരം, ഒരു 1-1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പൊതിച്ചോറ് കഴിക്കാൻ വരും. അവിടെ പണി, താഴെ പണി അതൊക്കെ തീർത്തിട്ട് അപ്പോഴത്തേനും പൊതിച്ചോറ് ആ ഇലേൻ്റെ മണവും എല്ലാം കൂടി നല്ല
മണം പിടിക്കും.
രസമുണ്ടാവും തിന്നാൻ. പൊതിച്ചോറ് റെഡി. അയ്യോ, ഞാൻ കൊത്തുന്നു.
ഇതൊക്കെ എടുത്ത് വെക്കേ നീ.
കുറച്ച് പണിയുണ്ട്, അതൊക്കെ എടുത്ത് കഴിച്ചിട്ട് കഴിഞ്ഞിട്ട് വന്നിട്ട് തിന്നാം. കുറച്ച് പണിയുണ്ട് കേട്ടോ അവിടെ താഴെ. അപ്പോഴത്തേനും പൊതിച്ചോറ്
അതെടുക്കാൻ പോവുക. ഇതൊക്കെ എടുത്ത്
പോവല്ലേ? വാ, പണിയുണ്ട് അവിടെ കുറച്ച്.
അല്ല, ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് പോകാം കേട്ടോ.
പണി എടുത്തിട്ട് നമുക്ക് വന്നിട്ട് ചോറൊക്കെ കഴി, പൊതിച്ചോറൊക്കെ കഴിക്കാം.
റൂമിൽ അടുക്കളയിൽ ഇതൊക്കെ എടുത്ത്, അടുക്കളയിൽ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് പോകാതെ. പരണ്ടല് പരണ്ടിട്ട് ബാക്കിയുണ്ട്, അത് പരണ്ടാൻ പോവുകയാണേ. അതൊരു മണിക്കൂറോളം പരണ്ടേണ്ടി വരും, ഒരു 1-1.5 മണിക്കൂറോളം പരണ്ടേണ്ടി വരും. ഞങ്ങൾ ഈ വഴി കൂടാണ് ഞങ്ങൾ താഴെ ഞങ്ങളെ വയലിലേക്ക് പോകുന്നത്. അപ്പം എങ്ങനെയുണ്ട് ഈ വഴി? കാട് പിടിച്ച് ഭയങ്കര തെന്നലും മഴ പെയ്യുമ്പോഴത്തേനും. നിങ്ങൾ കുറേ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും കേട്ടോ. ഈ വഴി ഏറ്റ കുത്തമുള്ള വഴിയാണ്, നിരന്ന സ്ഥലമല്ല. അതുകൊണ്ട് ഭയങ്കര പാടാണ് വയലിലേക്ക് പോകാൻ. അതാണ് ഞങ്ങൾ വൃത്തിയാക്കുന്നത് കേട്ടോ. ആ ഞങ്ങൾ തന്നെ നടക്കണ്ടേ ഇതിലെപ്പോഴും. ഇത് വണ്ടി വരാൻ വേണ്ടി റോഡാക്കിയതാണ്. അപ്പം ഇങ്ങനെ മഴ പെയ്താൽ ഇതിൽ വണ്ടി മനുഷ്യർക്ക് തന്നെ പോകാൻ ഭയങ്കര പ്രയാസമാണ്. അന്നേരം വണ്ടിയും കൂടി പോകാൻ പറ്റൂല ഇതിൽ മഴ പെയ്താൽ പിന്നെ. അതുകൊണ്ടാണ് ഈ വഴി ഞങ്ങൾക്കിപ്പോൾ പഞ്ചായത്ത് റോഡ് കിട്ടി. ഞങ്ങളെ സ്ഥലം തന്നെ കേട്ടോ പഞ്ചായത്ത് റോഡിന് കൊടുത്തത്. പഞ്ചായത്ത് റോഡ് കിട്ടിയതുകൊണ്ട് ഈ വഴിയൊക്കെ ഞങ്ങൾ വേറെ എന്തെങ്കിലും കാപ്പിച്ചെടിയോ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയാണ് വെച്ച് പിടിപ്പിക്കും. ഒരു നടപ്പാത മാത്രം മതിയേ അങ്ങോട്ടേക്ക് താഴേക്ക് പോകാൻ. ബാക്കി ഇത്ര സ്ഥലത്ത് ഞങ്ങൾ കാപ്പിച്ചെടിയും ചീമക്കൊന്ന വലുതായാൽ അതിൽ കുരുമുളക് പൊടി ഇടാലോ. കുരുമുളക് പൊടി ഇട്ടു. എൻ്റെ കെട്ടിയാൻ പിന്നെ കാണുന്നതിലൊക്കെ എല്ലാം കുഴിച്ചിട്ടോളൂ. ഈ കൊച്ച് എപ്പോഴും ഞങ്ങളെ പുറകിലുണ്ടാവേ. പുറകിലുള്ളത് നല്ലതാണ്, പക്ഷെ ഈ കൊച്ച് വർത്താനം പറയും ഭയങ്കര. ആ ഇതെൻ്റെ അനിയത്തിൻ്റെ മോളുടെ കൊച്ചാണ്. ഞങ്ങൾ തുടങ്ങട്ടെ. കണ്ടോ, ഞങ്ങൾ ആണുങ്ങളെ പോലെയല്ലേ പണിയെടുക്കുന്നേ. കണ്ടോ, നല്ല ഞങ്ങളെല്ലാ പണിയും ചെയ്യേ.
ഞങ്ങളെല്ലാ പണിയും ചെയ്യും.
ഞങ്ങൾ അച്ഛനുള്ള കാലത്തെ ഞങ്ങളെ കൊണ്ട് എല്ലാ പണിയും ചെയ്യും.
വയല് കൊത്തു.
തോട്ടം കിളക്കും.
ഞങ്ങൾ അച്ഛന്മാരെ ഞങ്ങളെ കൊണ്ട്
അങ്ങനെ അങ്ങനെ ചെയ്യിപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് ഒരു മടിയും കൂടാതെ ഇതൊക്കെ നന്നാക്കാൻ കഴിയുന്നുണ്ട്.
ഞങ്ങൾ എടുത്തോളൂ.
എൻ്റെ അച്ഛൻ എപ്പോഴും പറയേ, അധ്വാനിക്കണം അധ്വാനിക്കണം.
എടി, അതിൽ ഇങ്ങോട്ടിടല്ലേ.
ഇതായി നട്ടിട്ടുണ്ട്. എത്ര ഇനം മെനക്കെട്ടാലും ശരിയാണ്. മഴ വരുന്നുണ്ട്. എൻ്റെ വിറക്
അതില്ല, വിറകില്ല.
എനിക്ക്
ഇതേ ഭയങ്കര ഇതാക്കല ഈ കൊന്ന.
എടി എടി അതിലൊരു ചോദിക്കടി. എന്റെ നയിക്കെന്താ നിൽക്കാൻ നിൽക്കാത്ത
അത് നൈറ്റോട് തന്നെ ചോദിക്കണടി. ഉരുക്കി വെക്കായിട്ട് നൈറ്റ് കൂടിപ്പോന്നെ. കറണ്ടി എടുക്കണം, അല്ലെങ്കിൽ തിരിയൊക്കെ ആയിപ്പോവും. നോക്കുമ്പോടെ അവിടെ നടക്കണ്ടല്ലേ.
പിടിച്ചാൽ മലയും തോറും എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ അനീഷി അടിക്കും. ഈ ഒരു നല്ല പിടിക്കില്ല കേട്ടോ.
ഞങ്ങൾ മൂന്നാള്
നമുക്ക് എന്ത് ചെയ്യുന്ന ഇങ്ങനെ ചെയ്ത് മയ്യ.
ചെയ്ത് പോയിട്ട് നമ്മൾ കുറച്ചല്ല ഇക്കെല്ലാം അങ്ങനെ ചെയ്യാനൊരു താല്പര്യമാണ്.
ജോലി കൂടിയപ്പോഴാണ് ചെയ്യണമെന്നുള്ളൊരു ബോധം വന്നത്. പിന്നെ അവനവൻ്റെ
കഴിഞ്ഞെല്ലാം ഉണ്ടാക്കൽ ഞാനേ പിന്നെ ഉണ്ടാക്കിയാൽ പിന്നെ കഴിഞ്ഞെല്ലാം പിന്നെ തൊഴിലുറപ്പ് എടുക്കും.
ആ സൈഡിന് സൈഡിന്
വേഗം വേഗം എന്ത് വരും, സമയം പോവും.
ഇവിടെ ഇനി ഈ കഷ്ണം തയ്യാറായി. ഈ കഷ്ണം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകും. ഞങ്ങൾക്ക് വൈകുന്നേരത്തെ പണിയൊക്കെ ഉണ്ട്, അത് കാരണം പിന്നെ ബാക്കിയുള്ളതൊക്കെ നാളെ.
കഷ്ണം, മീനിന്റെ കഷ്ണം.
ഒന്നിച്ച് എടുക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ രാവിലെ വന്ന് അത്രയും എടുത്തു. ഞങ്ങൾ പറണ്ടണം, വാരി ചാടണം, രണ്ട് പണിയൊക്കെ ഒന്നിച്ചാണ്.
ഇതാണ്ട് ഇവിടെ ഒരു കൊക്കത്തൈ ഉണ്ട്. ഇത് കളിയുണ്ടല്ലോ,
ഓടാ
കളിയുണ്ടല്ലേ?
കൊള്ളു വരണ്ടാൻ എന്തൊരു വിഷമാ.
കായല്ലടി, അത് തയ്യാ.
അവരൊക്കെ കൊള്ള് എനിക്ക് മാത്രം വെച്ചിട്ട് പോകും വരണ്ടാൻ.
ഇതാ കൊക്കക്കായന്റെ തൈ
താഴെയൊക്കെ അവർ വരണ്ടു.
ഈ കാണുന്നില്ല, മാറങ്ങോട്ട്. അത്
എന്റെ കൈക്കൂട്ടായതുകൊണ്ടേ മടി തോന്നൂല. നമ്മൾ എടുക്കുന്ന കൈക്കൂട്ടാണേലും കത്തിയാണെങ്കിലും മൂർച്ചുള്ള നല്ല നമുക്ക് പണിയെടുക്കാനേ തോന്നും. കൊള്ളു വരണ്ടലൊക്കെ ഞാനൊരു കാട് പോലും വെച്ചിട്ടില്ല. രണ്ടാമത് ചെയ്യാൻ പാടാണ്. അതുകൊണ്ട് ചെറിയ കാട് പോലും വരണ്ടി.
ഞാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മണ്ണ്
വാരാനുണ്ട്, വാരിയെടുക്കണ്ടേ?
ഇടാൻ തുടങ്ങിയതാണേ.
ഇത്ര മണ്ണൊക്കെ അങ്ങോട്ട് ഇടണമെങ്കിലേ അല്ലേ?
വലിച്ച് കാടും വെയും.
നോക്ക്,
ഭക്ഷണം നോക്കണം. അയ്യോ അയ്യോ മക്കളെ, ഞാൻ വീഴാൻ നോക്കാം മക്കളെ. പണിയെടുത്ത് പണിയെടുത്ത് എൻ്റെ അമ്മ ഇത്രയും വയസ്സായില്ലേ കുട്ടികളെ.
അങ്ങനെ റോഡൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞോണ്ടിരിക്കുന്നു.
ഞാൻ
ഇനി ഞങ്ങൾ പൊതിച്ചോറ് തിന്നാൻ പോവാണ്.
സ്വകാര്യ റോഡാ.
സമയം 3 മണി.
തീരട്ടെന്ന് വെച്ചിട്ടാണ് മക്കളെ ഞങ്ങൾ
ഇതൊന്ന് തീരട്ടെ എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ.
ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നു.
ചോറ് അവിടെ ഇരിക്കട്ടെ, സമയമായാലും തിന്നാലോന്ന് വെച്ച്.
അതൊക്കെ എന്താ ചെയ്യാ?
അത് ഒറ്റയ്ക്ക് അതിന് കോരി ചാക്കിൽ വലിച്ചിട്ട് കൊണ്ടുപോയി ഇട്ടാൽ മതി.
അയ്യടാ,
ഇതെടി ഇതൊന്ന് വലിക്ക്. ഞാൻ
രണ്ടുപേരും കൂടി
കുറച്ചൊന്ന് ഇരിക്കട്ടെ മക്കളെ, മടുത്തു പോവാന്നേ.
എൻ്റെ മക്കളെ, ഇതാ പറണ്ടി കഴിഞ്ഞ് ഇനി കുറച്ച് വാരാനുണ്ട്, അത് നാളെ പറ്റുള്ളൂ.
പണ്ടത്തെ പോലെ പണിയെടുക്കാനൊന്നും ആവുന്നില്ല, മടുത്തു പോവാ.
ഇപ്പം ആവുന്നില്ല, തളർന്നു പോയി മനുഷ്യൻ.
ഇനി നാളെ ചെയ്യാൻ അലക്കാനുണ്ട്, കുടിക്കാനുണ്ട്, അടുക്കള പണി ചെയ്യണ, വിറക് കീറണം.
വിറക് നോക്കണം.
ഞങ്ങളെല്ലാ പണിയും ചെയ്യും.
അതുകൊണ്ട് ഞങ്ങൾ കാണുന്നവരൊക്കെ വിളിക്കും ഞങ്ങൾ പണിയെടുക്കുമ്പോൾ.
ഈ പണി ചെയ്യാൻ മാത്രം ജനിച്ച മക്കളാ.
പൊതിച്ചോറ്
പൊതിച്ചോറൊക്കെ കഴിച്ചു ഞങ്ങൾ.
പൊതിച്ചോറ് അയച്ചു തിന്നാൻ നോക്കുന്നതാണ്.
എക്ക് വേണ്ടി പോയിച്ചോറ്, എക്ക് ഉണ്ടാക്കി പോയിച്ചോറ്, പോയിച്ചോറ് മാറിപ്പോയി.
കഴിക്കാൻ.
പണിയൊക്കെ എടുത്ത് മടുത്തിട്ട് വിശന്നിട്ട് വേഗം കഴിച്ചതാണ്.
നിങ്ങൾക്ക് വേണോ?
ഇതാണ് ഞങ്ങളെ പൊതിച്ചോറ്.
മൂച്ചാലല്ലേ ഇങ്ങനെ കഴിക്കും. എൻ്റെ അച്ഛൻ ആവുന്നില്ലേ?
ഇതാ മക്കളെ,
അയ്യോ
ഇങ്ങനെ എങ്ങനെയാണ് പിടിപാടാട്ടോ ഈശ്വര.
ദൈവമേ,
ഇനി ഞങ്ങൾ തിന്നാൻ തുടങ്ങട്ടെ.
ഞാൻ അരി എനിക്ക് ABCD അറിയില്ല.
പൊതിച്ചോറ് കഴിക്കട്ടെ,
അങ്ങനത്തെ ഇതാണ് നമ്മുടെ കാഴ്ചപ്പാട്. വിചാരിക്കും
പൊതിച്ചോറ്
കാലൊക്കെ നീട്ടി
ഭാര്യക്കുട്ടിണ്ടാണ്.
തിന്നേ.
വെച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്.
ആ ആ ഇലേൻ്റെയും മണം.
ഇച്ചിരി കരിനീരെടുക്കണം.
ഇപ്പം മറ്റുള്ള
എല്ലാവരും ഇതുപോലെ പൊതിച്ചോറുണ്ടാക്കി കഴിച്ച് നോക്കണേ, നല്ല രസമാണ്. ആ ഇലേൻ്റെ മണവും പിന്നെ ചമ്മന്തിൻ്റെയും കൂട്ടുകറീൻ്റെയും ഉപ്പേരിൻ്റെയും മുട്ടേൻ്റെയും മീനിൻ്റെ ഒക്കെ നല്ല. പിന്നെ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം,
ബൈ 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 ഓണായി.
ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം.
ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Tata,
Bye bye,
bye.
Bye.
good night.